നമ്മൾ ചെയ്യുന്നത് വേറൊരാൾക്ക് ദോഷകരമാവുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ആലോചിക്കണം.
രമേശൻ നായർ ഇത്തരം അസാൻമാർഗ പ്രവൃത്തികൾ സഹിക്കുന്നയാളല്ല.
ഈ വിഷയത്തിൽ ഇപ്പൊ ഈ പെൺകുട്ടിയെ നമ്മൾ തള്ളിപ്പറയുന്നതിന് കുഴപ്പമില്ല.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ബസ്സിനകത്തോ ട്രെയിനകത്തോ മറ്റോ വെച്ച് എവിടെയെങ്കിലും വെച്ചിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി വീഡിയോ എടുക്കാൻ ഒരു പക്ഷേ മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
സമ്മതിച്ചേ? ആണല്ലോ. ഓ, എനിക്കത് അറിഞ്ഞാ മതി.
സോഷ്യൽ മീഡിയയിൽ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ എക്സ്പോസിംഗ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഒരൊറ്റ ഒരുത്തനതിന് തടസ്സം.
എനിക്ക് തോന്നുന്നു ആൽവിൻ എന്ന് പറയുന്ന ഒരു പയ്യന്റെ വീഡിയോ വൈറലാക്കി റീച്ച് കിട്ടിയപ്പോൾ കൊണ്ട് ഞാൻ കാണുന്ന ഒരു കാര്യമാണ്.
ഈ ഇടപാട് പറഞ്ഞത് അത്രയ്ക്ക് ഓർമ്മയുണ്ടെങ്കിൽ താൻ കൊടുക്കണ കാശ്.
ഒരാൾക്ക് ഒരാൾ സമൂഹത്തിന് ദോഷകരമാവുന്ന രീതിയിൽ ഒരു തെറ്റ് ചെയ്യുന്നു നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങൾ അത് എടുത്തിട്ട് കണ്ടന്റ് ആക്കി മാറ്റരുത്.
അതൊഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും എന്റെ പൊന്നുമോള് പറഞ്ഞു.
സ്റ്റേഷനിൽ നിന്നോ നമ്മുടെ നിയമപരമായിട്ടുള്ള വ്യവസ്ഥയിൽ നിന്നോ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംഭവം കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സമൂഹത്തെ അറിയിക്കും.
മനസ്സിലായി.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ എനിക്ക് അവിടെ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു ഇത് നിലപാട് അവർ സ്വീകരിച്ചില്ല. സമൂഹം കാണൂ എന്ന് പറയണം.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
അല്ലാതെ കയ്യിലൊരു മൊബൈൽ ഫോണുണ്ട്, എൻ്റെ ഒരു ഓൺലൈൻ ചാനലുണ്ട്, അതുകൊണ്ട് ആരുടെയും ജീവിതം വിറ്റ് ഞാൻ കാശാക്കും എന്ന് പറയുന്ന മനോഭാവമല്ല നമുക്ക് വേണ്ടത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
രാഹുൽ ഈശ്വറിന് വരുന്നൊരു ചെറിയ പ്രശ്നം ഇരയാക്കപ്പെടുന്ന പെൺകുട്ടിക്ക് എതിരെ സംസാരിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഞാൻ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നിങ്ങൾ എടുത്ത് നോക്കൂ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്താണ് സംസാരിച്ചത്.
നേരോ? ആ അമ്മച്ചിയാണ് നേരെ.
വേടന്റെ വിഷയം എടുത്ത് നോക്കൂ, വേടനെ ഞാൻ എതിർത്താണ് സംസാരിച്ചത്.
എന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ലല്ലോ.
ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ എതിർത്താണ് സംസാരിച്ചത്.
മൂപ്പരൊരു പാവാണ്.
ഇവിടൊക്കെ ആ പെൺകുട്ടികളെല്ലാവരും അയാൾ എന്നോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞിട്ടുള്ളവരാണ്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?